എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേതാളത്തിൻ്റെ ഒരു കഥയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. വേതാളത്തിൻ്റെ ചുമലിലേറി വിക്രമാദിത്യ രാജാവ് നടന്നു പോവുകയാണ്. അപ്പോൾ വേതാളം പറഞ്ഞു, രാജാവേ, ഞാൻ വേറൊരു കഥ പറയാം, ശ്രദ്ധിച്ചു കേട്ട് എൻ്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറയുമല്ലോ. തുടർച്ചയായി വേതാളം ഓടിപ്പോകാറുണ്ട്. ആ നീരസം മറച്ചു വെച്ചുകൊണ്ട് വിക്രമാദിത്യൻ നിശബ്ദത പാലിച്ചു. യാത്രക്കിടയിൽ മൗനം ഭഞ്ജിച്ചാൽ വേതാളം ചിലപ്പോൾ തിരിച്ചുപോയി കളയും. അപ്പോൾ വേതാളം കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് ബനാറസിൽ പണ്ഡിതനായ ഒരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് 4 പുത്രന്മാർ ഉണ്ടായിരുന്നു. പഠിക്കാതെയും ജോലി ചെയ്യാതെയും അവർ വെറുതെ ഇരുന്നും ചുറ്റി സഞ്ചരിച്ചും നാളുകൾ ഇങ്ങനെ കഴിച്ചു. മടിയന്മാരായ അവർക്ക് സാമാന്യ ബുദ്ധി പോലും ഇല്ലായിരുന്നു. ആ പിതാവ് മക്കളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചു. ഒന്നിനും കൊള്ളാത്ത അവരുടെ ഭാവി എന്തായിത്തീരും? ഒരു ദിവസം അദ്ദേഹം തൻ്റെ 4 പുത്രന്മാരെയും വിളിച്ചു പറഞ്ഞു, മക്കളെ, പഠിക്കാതെയും അച്ചടക്കമില്ലാതെയും ജീവിച്ചാൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ പുറത്തുപോയി വിദ്യ അഭ്യസിക്കുക. പിതാവിൻ്റെ ഉപദേശം കേട്ട് അവർ വീട്ടിൽ നിന്നിറങ്ങി. വിദ്യ നേടുക എന്ന ഉദ്ദേശത്തോടെ മഹാപണ്ഡിതനായ ഒരു ഗുരുവിനെ ചെന്നു കണ്ടു. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഗുരുകുല വിദ്യാഭ്യാസം നടത്തി. ഗുരുകുലത്തിൽ വെച്ച് അവർ ചില മാന്ത്രിക വിദ്യകളും പഠിക്കാൻ തുടങ്ങി. അതിൽ വൈദഗ്ധ്യം നേടി. വിദ്യാസമ്പാദനത്തിന് ശേഷം അവർ ബനാറസിലേക്ക് തിരിച്ചു പോന്നു. മടക്കയാത്രയിൽ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു മരച്ചുവട്ടിൽ ഒരു ചത്ത സിംഹത്തിൻ്റെ എല്ലുകൾ ചിതറിക്കിടക്കുന്നത് കണ്ടു. തങ്ങൾ പഠിച്ച മാന്ത്രിക വിദ്യ പരീക്ഷിച്ചു നോക്കാമെന്ന് അവർ അപ്പോൾ കരുതി. ഒന്നാമൻ ചിന്നിച്ചിതറിക്കിടക്കുന്ന അസ്ഥികൾ പെറുക്കിക്കൂട്ടി സിംഹത്തിനെ രൂപത്തിൽ വെച്ചു. രണ്ടാമൻ ചില മന്ത്രങ്ങൾ ജപിച്ച് ആ അസ്ഥികൂടത്തെ മാംസം കൊണ്ട് പൊതിഞ്ഞു. മൂന്നാമൻ എല്ലിനും മാംസത്തിനും മീതെ ചർമ്മം ഉണ്ടാക്കി കണ്ണടച്ചു കിടക്കുന്ന സിംഹത്തെ കണ്ട് അവർ ആഹ്ലാദചിത്തരായി. ഒടുവിൽ നാലാമൻ പറഞ്ഞു, നിങ്ങൾ 3 പേരും മാന്ത്രിക വിദ്യ കൊണ്ട് ചത്തുകിടക്കുന്ന സിംഹത്തെ ഉണ്ടാക്കി. ഇനി എൻ്റെ ഊഴമാണ്. ഞാൻ ഇതിന് ജീവൻ നൽകാൻ പോവുകയാണ്. വരും വരായികൾ ചിന്തിക്കാതെ കണ്ണടച്ചു ചില മന്ത്രങ്ങൾ ഉരുവിട്ടു. അന്നേരം സിംഹത്തിൻ്റെ ഗർജനം കേട്ട് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് ചത്ത സിംഹം ക്രൂരതയോടെ അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. തങ്ങളുടെ ദൗത്യം വിജയിച്ചു എന്ന് സന്തോഷിച്ചു നിൽക്കെ സിംഹം 4 പേരെയും ആക്രമിച്ചു കൊന്നു. സിംഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് സാധിച്ചില്ല. വേതാളം ഇത് പറഞ്ഞു അവസാനിച്ചു. എന്നിട്ട് വിക്രമാദിത്യ രാജാവിനോട് ചോദിച്ചു, രാജാവേ, 4 സഹോദരന്മാരിൽ ആരാണ് ഏറ്റവും വലിയ വിഡ്ഢി? വിക്രമാദിത്യൻ അപ്പോൾ മറുപടി പറഞ്ഞു, വേതാളം, 4 പേരും വിഡ്ഢികളാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആദ്യം തന്നെ അവർക്കറിയാം അസ്ഥികൾ സിംഹത്തിൻ്റേത് ആണെന്ന്. ജീവനുള്ള സിംഹത്തിൻ്റെ മുന്നിൽപ്പെട്ടാൽ രക്ഷപ്പെടില്ലെന്നും അവർക്കറിയാം. എന്നിട്ടും 4 പേരും കൂടി അതിനെ പുനർജീവിപ്പിച്ചു. തങ്ങളുടെ ജീവനെക്കുറിച്ച് ചിന്തിക്കാതെയാണ് അവർ ഈ പ്രവൃത്തി ചെയ്തത്. സിംഹത്തെ ജീവിപ്പിച്ച നാലാമനാണ് ഏറ്റവും വലിയ വിഡ്ഢി.
അത് കേട്ട് വേതാളം പറഞ്ഞു, അങ്ങ് പറഞ്ഞത് ശരിയാണ്. പക്ഷേ യാത്രയ്ക്കിടയിൽ സംസാരിക്കാൻ പാടില്ല എന്ന വ്യവസ്ഥ പാലിക്കപ്പെടാത്ത അങ്ങ്, അതിനാൽ ഞാൻ തിരിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞ് വേതാളം അരയാൽ വൃക്ഷത്തിലേക്ക് പറന്നുപോയി. അത് കണ്ട് വിക്രമാദിത്യ രാജാവ് ഇനി എന്തു സംഭവിക്കുമെന്നോർത്ത് താഴെ നിന്നു.